നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ വേഗം 2 സബോള എടുത്ത് വേഗം കറുമുറാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സബോളയൊക്കെ ഞാൻ നടുക്കുന്ന സ്ലൈസ് ചെയ്ത് അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിലുള്ള 2 സാധനങ്ങളും കളഞ്ഞ് വേഗം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വെള്ള സബോളയാണ് കിട്ടുന്നത്. സോ പിങ്ക് കളർ നമുക്ക് കടയിൽ പോയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് വെള്ള വെച്ചാണ് നമ്മൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കാൻ പോകുന്നത്. നമ്മളിവിടെ മൊത്തം 2 സബോളയാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ ഇത്രയാണ് വാങ്ങിച്ചിരിക്കുന്നത്. കുറച്ച് ഒരു ചെറിയൊരു ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഈ കട്ട് ചെയ്ത പീസസിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാൻ എടുക്കുക, അതിലേക്ക് എണ്ണ ചൂടാക്കുക. അതിലേക്ക് നമ്മൾ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് വെക്കുക. ഇത് നമ്മൾ ആദ്യമായിട്ട് ഫ്രൈ ചെയ്യുവാണ്. ഇതൊന്ന് ചിക്കൻ ഫ്രൈ ആക്കാനല്ല, ജസ്റ്റ് ഒന്ന് സ്ലൈറ്റായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ചിക്കൻ കറിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്ത സ്റ്റെപ്പാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എണ്ണ ഒഴിച്ച് ഈ സെയിം എണ്ണയ്ക്കകത്ത് തന്നെ സബോള ഇടുക, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എല്ലാം കൂടി ഇട്ട് നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റി അതിന് ശേഷം നമ്മളൊരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുക. 2 സബോളയ്ക്ക് ഒരു തക്കാളി എന്നുള്ള കണക്ക് മതിയായിരിക്കും. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല ഒരു പേസ്റ്റ് പോലെ ആകണം. കുറച്ച് ടൈം ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നു. നല്ല പേസ്റ്റ് ആവണം. അതാകുമ്പോൾ നല്ല സൂപ്പറായിരിക്കും കഴിക്കാൻ. ഇതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് പേസ്റ്റ് ആയി കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ ആഡ് ചെയ്ത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് നല്ല ഗ്രേവി ആയിട്ടുള്ള കറിയാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് കൂടെ വെള്ളം ഒഴിക്കുക. അങ്ങനെ ചിക്കൻ കറി ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.